സുരേഷ് ഗോപി ബി ജെ പി നേതാവോ പ്രവർത്തകനോ അല്ലെന്ന് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ. ബി ജെ പിയിലേക്ക് വരുന്നവർക്ക് പെട്ടെന്ന് സ്ഥാനം കൊടുക്കുന്നത് തെറ്റാണെന്നും കോൺഗ്രസിൽ നിന്ന് ആളുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നത് അധികാരസ്ഥാനം മോഹിച്ചിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് അധികാരം ഇല്ലാതാകുന്ന പക്ഷം അവരെല്ലാം തിരിച്ചു പോകും. ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി പാർട്ടിയിൽ വന്നതിന്റെ ഗുണം അദ്ദേഹത്തിന് മാത്രമാണ്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന മുദ്രാവാക്യം ജനാധിപത്യത്തിന് യോജിച്ചതല്ല. തെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യത്തിന് കരുത്താകും. ശക്തമായ പ്രതിപക്ഷമാണ് പാർലമെന്റിൽ. രാഹുൽ ഗാന്ധി പാർലമെന്റിലെ അവസരം നന്നായി വിനിയോഗിച്ചു എന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. ബി ജെ പിക്ക് കേരളത്തിൽ വേരോട്ടമുണ്ടാകണമെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെയും പിന്തുണ വേണം. മുസ്ലിം സമുദായത്തെ അകറ്റി നിർത്തപ്പെടേണ്ടവരല്ല. അവരെല്ലാം തീവ്രവാദികളല്ല. തീവ്രവാദികൾ ഹിന്ദുക്കളിലുമുണ്ട്. കേരളത്തിൽ സി പി ഐ എമ്മിന്റെ അടിത്തറ ശക്തമാണ്. പാർലമെന്റിൽ കിട്ടിയ വോട്ട് ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടണമെന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.